ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ? ഞങ്ങളുടെ വെക്കേഷൻ ആലപ്പുഴയായിരുന്നു കേട്ടോ. ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ കായലും കായൽ മീനിൻ്റെ കാര്യമല്ലേ ഓർമ്മ വരിക. നിറയെ കായൽ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വിശേഷമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഒരു അപ്പൂപ്പൻ ഒരു ചെമ്പും വെച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു റോഡ് സൈഡിൽ. അപ്പോൾ ഇറങ്ങി നോക്കി, എന്താ അത്, വല്ല മീനോ ആണോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയത്. നോക്കുമ്പോൾ നിറയെ മീനുണ്ടായിരുന്നു, അതും ജീവനുള്ള മീനാണ്. അങ്ങനെ അത് വളർത്തുന്ന മീനൊന്നുമല്ലായിരുന്നു, കായൽ മീൻ തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്തായാലും മുഴുവൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അപ്പൂപ്പനോട് മൊത്തത്തിൽ പാക്ക് ചെയ്തോന്ന് പറഞ്ഞു. വെയിറ്റ് നോക്കിയപ്പോൾ 3.5 കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ അത് മൊത്തത്തിൽ വാങ്ങിട്ടോ. വളർത്തുന്നതാണ് പിന്നെ വേണ്ട, അല്ലാത്തതാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നോക്കുമ്പോൾ നല്ല കാരിയും പിന്നെ അതേപോലെ chemballi, varal ഒക്കെ ഉണ്ടായിരുന്നു. varal രണ്ടെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്, കാരിയാണ് കൂടുതലുണ്ടായിരുന്നത്. ചെമ്പല്ലിയും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പം അതൊക്കെ കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതാട്ടോ. വീട്ടിലെത്തിയപ്പം സിജിമോനേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്, ആലപ്പുഴ. അങ്ങനെ അവിടെ ചെന്നപ്പം പാത്രത്തിലേക്ക് ഇട്ടൊരു, അപ്പം അതിനൊക്കെ ജീവൻ ഉണ്ടായതുകൊണ്ട് പുറത്തേക്ക് ചാടുന്നുണ്ടായിരുന്നു. എല്ലാത്തിനെയും ആ പാത്രത്തിൽ തന്നെ ഇട്ട്. പിന്നെ ഞങ്ങൾ എത്തിയ ഉടനെ ആയതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ മുറിക്കുള്ളൂ. അപ്പോൾ പിന്നെ വേഗം വെള്ളത്തിൽ തന്നെ ഇട്ടു. അങ്ങനെ കിടന്ന് ചാവണ്ടെന്ന് വിചാരിച്ചു. ചത്ത് കഴിഞ്ഞാൽ പിന്നെ ചീഞ്ഞ ഒരു മാതിരിയായി പോവല്ലോ. അപ്പം ജീവനോട് കൂടെ തന്നെ ആ വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ. ബക്കറ്റിലേക്ക് ഇട്ടിട്ടോ അത് പിന്നെയും ബക്കറ്റിൽ നിന്ന് ചാടി പോവാണ്. എന്താണ് ചെമ്പല്ലിയാണ് കൂടുതലും ജീവൻ കൂടുതലായിട്ട് വെള്ളത്തിൽ നിന്ന് ചാടി പോകുന്നുണ്ടായിരുന്നത്. പിന്നെ മുറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാത്തിനെയും ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പുറത്തേക്ക് എടുത്ത് ഇട്ടു. അപ്പം ഇത് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അമ്മയ്ക്കാണ് അവിടുത്തെ സിജിമോനേട്ടൻ്റെ അമ്മയ്ക്കാണ് അറിയാം. അപ്പം അമ്മേനോട് ചോദിച്ചത് എങ്ങനെയാണ് മുറിക്കുകയെന്ന്. ഞങ്ങളൊരു മുറിക്കുന്ന വീഡിയോ ഇട്ടതിന് 40 ലക്ഷം വ്യൂസൊക്കെ വന്നു. പക്ഷേ കൂടുതലും ചീത്ത വിളിയായിരുന്നു കേട്ടോ. അത് ഞങ്ങളൊരു വകയ്ക്കാണ് അത് മുറിച്ചെടുത്തത്. അപ്പം അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് കാരീനെ ആദ്യം മുറിച്ചത്. അപ്പം കാരീൻ്റെ തല കളഞ്ഞ് എന്നിട്ട് ഈർക്കൾ വെച്ചിട്ടാണ് ഇങ്ങനെ മുറിച്ച് തൊലി കളയാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് സംഭവം ഞങ്ങൾ ഇവിടെ ആഫ്രിക്കൻ മുഷീനെ വാങ്ങിച്ചപ്പോൾ ആ സമയത്ത് ഇതേപോലെ ഈർക്കൾ വെച്ചൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. അതേപോലെ തന്നെ വരാലിനെ ഇതേപോലെ ചെയ്ത് നോക്കി. പക്ഷേ അതിൻ്റെ ഒന്നും ഈ തൊലി കളയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇത് നോക്കൂ, ഈ ഒരു കാരീനെ കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് അമ്മ അത് മുറിച്ച് കളയുന്നതെന്നറിയോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ഈർക്കളിനെ കടത്തി അതും മുതുകത്തില്ലേ മോൾ ഭാഗം, അവിടെയാണ് ഈ ഒരു ഈർക്കിൾ കയറ്റുന്നത്. അങ്ങനെ പിന്നെ തൊലിയാണെങ്കിൽ നമ്മൾ ഈ മാന്തളൊക്കെ പൊളിക്കുന്ന പോലെ പെട്ടെന്ന് പൊളിച്ച് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. മണ്ണിൽ അതേ മണലാണ് അവിടെ കൂടുതൽ. മണലാവുമ്പോൾ ഒരു ഗ്രിപ്പും കിട്ടും പിടിക്കാൻ വേണ്ടിയിട്ട്, അതാണ് വേഗം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇത് നല്ല വഴുവഴുപ്പുള്ളൊരു മീനാണ്, പെട്ടെന്ന് അങ്ങോട്ട് തൊലി കിട്ടൂല. അപ്പം മണലും കൂടെ ഉണ്ടെങ്കിൽ കൂട്ടി പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈ തൊലി അങ്ങോട്ട് കണ്ടോ, അമ്മ ദേ മണലെടുത്തിട്ടാണ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മണലൊന്നാക്കിയിട്ട് പൊളിച്ച് കളയുന്നത്. ഇത് പിന്നെ പൊളിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ മണൽ വരും. പക്ഷെ അമ്മ നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ മീൻ ഇതേ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ ഞങ്ങൾക്ക്, ഇങ്ങനെയാണ് പൊളിക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ സൈഡിലൊക്കെ പിന്നെ കത്രിക കൊണ്ട് മുറിച്ചാൽ മതി. അപ്പോൾ അതേ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കുക, പരീക്ഷിച്ച് നോക്കുക ചെയ്യുന്നത് എങ്ങനെയാന്ന്. പക്ഷെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് പൊളിച്ച് ആ ഒരു ഈർക്കിളിനെ ഇങ്ങോട്ട് മാറ്റുമ്പോൾ തന്നെ അത് വേഗം ഇങ്ങോട്ട് പൊളിഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കായൽ മീൻ നല്ല ടേസ്റ്റാണ് കഴിക്കുക, അതുകൊണ്ടാണ് വാങ്ങിയത്. ആലപ്പുഴ പോകുമ്പോൾ അല്ലേ നല്ല കായൽ മീൻ കിട്ടുള്ളൂ. നല്ല മുളകിട്ടിട്ട് കറി വെക്കാം. അതേപോലെ തന്നെ അമ്മ ഇത് കറി വെച്ചത് നമ്മൾ പൊള്ളിക്കുക എന്ന് പറഞ്ഞിട്ട് കേട്ടോ, വാഴയിലയിൽ പൊള്ളിക്കുകയല്ല, അമ്മേൻ്റെ രീതിയിലൊരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കിയത്. ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഞങ്ങളെല്ലാവരും കഴിച്ചു, മക്കളും കഴിച്ചു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും വലിയ അങ്ങനെ ഇഷ്ടക്കേടൊന്നും തോന്നിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ. ഇത് കണ്ടില്ല എത്ര പെട്ടെന്ന് അത് പൊളിച്ച് കിട്ടുന്നതെന്ന്. അപ്പോൾ കാരീനെ ഇങ്ങനെ പൊളിച്ചു. ഇനി ചെമ്പല്ലിനെ പൊളിക്കുമ്പോൾ അത് വേറെ രീതിയാണ്. അപ്പോൾ അത് അമ്മ പറഞ്ഞു തന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതാക്കി ഇതാ പൊളിച്ച kaari കണ്ടില്ലേ, ഇതാ അവിടെ kaari നമ്മളവിടേക്ക് kaari എന്നാട്ടോ പറയാം. ഞങ്ങളെ നാട്ടിലേക്ക് അതിന് വേറൊരു പേരാണ് പറയാം. ഞങ്ങളെ നാട്ടിൽ അതിനെ കടു എന്നാ പറയാ, കടൂന്ന്. നിങ്ങളെ നാട്ടിലേക്കൊക്കെ എന്താ പറയാന്ന് പറയണം കേട്ടോ. അപ്പം ഇത് ചെമ്പല്ലിയാണ്. ചെമ്പല്ലിക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. ഒരു മഞ്ഞ കളർ പോലത്തെ ഒരു മീനാണ്. പക്ഷെ ഇതിൻ്റെ മുകളിൽ നിറയെ ചെതുമ്പലുണ്ടായിരുന്നു. നല്ല ഉറപ്പുള്ളൊരു മീനാണ്. അപ്പം അമ്മ പറഞ്ഞു ഇതിൻ്റെ രണ്ട് സൈഡും മുറിച്ചിട്ട് കടൽ മീനിൻ്റെ തൊലി കളയുന്ന പോലെയാണ് രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി പറിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സൈഡും ചെത്തി കളയാണ്. കണ്ടില്ല, നല്ല ഉറപ്പുള്ളൊരു മീനാണ് കേട്ടോ അത്. പക്ഷെ ഇത് പൊള്ളിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇങ്ങനെ അതിൻ്റെ രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ട് പിന്നെ മണ്ണും മണലും കൂട്ടിയിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് തൊലീനെ മെല്ലെ മെല്ലെ പറിച്ച് പറിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു മറ്റേ കാരീനെ അപേക്ഷിച്ചിട്ട് ഇത് പറിക്കാൻ, ഇതിൻ്റെ തൊലി പറിക്കാൻ. അപ്പം ഇതിനൊക്കെ നിങ്ങളവിടേക്കൊക്കെ എന്താ പറയാന്ന് പറയണം കേട്ടോ. നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഇങ്ങനെ മീനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നന്നാക്കുക, ഇതേപോലെ തന്നെയാണോ നന്നാക്കുക, അതോ ഇനി വേറെ എന്തെങ്കിലും രീതിയിലാണോ നന്നാക്കുക എന്ന് പറയണം കേട്ടോ. ഇത് ആലപ്പുഴയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു സ്റ്റൈലാട്ടോ നന്നാക്കുന്നത്. ഇപ്പം തൊലി പൊളിച്ച മീൻ ഞങ്ങളെ നാട്ടിലേക്ക് കോഴിക്കോടൊന്നും അധികം അങ്ങനെ തൊലി പൊളിക്കാറില്ല. ഇവിടെ തിരുവനന്തപുരത്തൊക്കെ വന്നപ്പോഴാണ് അധികം എല്ലാ മീനും തൊലി പൊളിച്ചിട്ടൊക്കെ കണ്ടത്. അങ്ങനെ പിന്നെ ഞങ്ങളും തൊലി പൊളിച്ചിട്ടൊക്കെ തന്നെയാണ് മീനുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് കായൽ മീനായതുകൊണ്ട് ഇത് അതിൻ്റെതായ രീതിയിൽ എങ്ങനെയാണ് പൊളിക്കുകയെന്ന് പഠിക്കുകയാണ് അമ്മേൻ്റെ അടുത്തുനിന്ന്. അപ്പം അമ്മ ഏത് മീനാണെങ്കിലും അടിപൊളിയായിട്ട് പൊളിച്ച് വൃത്തിയായിട്ട് വെക്കും. നല്ല നല്ല അടിപൊളി കറിയും വെക്കും, പറ്റിച്ച് വെക്കും, പിന്നെ അതേപോലെ പൊരിക്കും ഒക്കെ ചെയ്യും കേട്ടോ.
മാറും പൊന്നെ.
അങ്ങനെ chemballi ഇവിടെ പൊളിച്ച് റെഡിയാക്കുന്നുണ്ട് അമ്മ. കിട്ടുന്നില്ല, കണ്ടില്ലേ, നല്ല ഉറപ്പുണ്ടായിരുന്നു അത്. ഞങ്ങളൊരു 10 ദിവസത്തെ ലീവിന് പോയതായിരുന്നു. ഇപ്പോഴത്തെ ക്രിസ്മസ് വെക്കേഷൻ ഇല്ലേ, അതിന് പോയതായിരുന്നു. അപ്പോൾ പോകുമ്പോൾ എന്തായാലും ചിക്കൻ മാറിയിട്ട് മീൻ തന്നെ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കാരണം ഇവിടുന്ന് കിട്ടുന്നത് നമ്മളെപ്പോഴും ചിക്കനും കടൽ മീനൊക്കെ അല്ലേ. അവിടെ ചെല്ലുമ്പോഴല്ലേ ഇങ്ങനെ ഇതേപോലത്തെ കായൽ മീനൊക്കെ കിട്ടുള്ളൂ, കക്ക അങ്ങനെ എല്ലാം കിട്ടുള്ളൂ. നല്ല karimeen, അങ്ങനെ എല്ലാം ഫുഡും കഴിച്ചു കേട്ടോ ഞങ്ങൾ അവിടുന്ന്. അതിൻ്റെയൊക്കെ വിശേഷം ഞാൻ വഴിയേ ഇടാം കേട്ടോ. ഇപ്പം ഈ ഒരു മീനിൻ്റെ വിശേഷം ആവാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഉണ്ടാക്കുന്ന മീനിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ബാക്കിയെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലത്തെ മീനുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ നമ്മളെ ഈ ഒരു chemballi ഏകദേശം തൊലിയൊക്കെ പൊളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൈഡ് രണ്ടും ചെത്തിയോണ്ട് ഇനി വാല് മാത്രം മുറിക്കാനുള്ളൂ കേട്ടോ. അപ്പം അമ്മ കുറച്ചൊന്നല്ല കഷ്ടപ്പെടുന്നുണ്ട്. എത്ര മീനുണ്ടായിട്ട് അമ്മ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച വല്ല ചീത്ത എങ്ങാനും വിളിക്കുമെന്ന് കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം പിടിക്കും, ഇത്രയും മീനൊക്കെ എന്ത് ചെയ്യും. അപ്പോൾ ദേ വാലും കൂടെ മുറിച്ചപ്പോൾ ദാ നമ്മളെ chemballi വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ വരാലാണ്. വരാൽ മുറിക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. 40 ലക്ഷത്തിൻ്റെ പുറത്ത് ആൾക്കാർ കണ്ട്, ഫേസ്ബുക്കിലും അതേപോലെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലും കണ്ടിട്ടുണ്ട്. ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. വരാല അമ്മ മുറിക്കുന്ന മുഴുവനായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളെ കാരിയും കുറച്ച് പൊരിച്ചു, ബാക്കിയൊക്കെ അമ്മ നല്ല തേങ്ങാപ്പാലിട്ടിട്ട് മീൻ പൊള്ളിച്ച പോലെയാണ് വെച്ചത് കേട്ടോ. തേങ്ങാപ്പാലിട്ട് അമ്മേൻ്റെതായ രീതിയിലാട്ടോ ഇത് വെച്ചത്. നല്ല അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോയും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.